ॐ ह्रीं ह्रीं सरस्वते नमः। ॐ ह्रीं ह्रीं सरस्वते नमः। या देवी സർവഭൂതേഷു വിദ്യാരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ. या देवी സർവഭൂതേഷു വിദ്യാരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ. या देवी സർവഭൂതേഷു വിദ്യാരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ നമസ്തസ്യൈ.
നമസ്കാരം. ഇത് നവരാത്രി കാലമാണ്. നവരാത്രിക്ക് തമിഴ് ബ്രാഹ്മണരുടെ ഗ്രഹങ്ങളിലും മറ്റ് വിവിധ സമുദായങ്ങളുടെ ഗ്രഹങ്ങളിലും നൂറ്റാണ്ടുകളായി കണ്ടുവരുന്ന അല്ലെങ്കിൽ അവർ ചെയ്തു വരുന്ന ഒരു ആചാരമാണ് ഇതുപോലെ ബൊമ്മക്കൊലു വയ്ക്കുക എന്നത്. ദേവിയെ സങ്കല്പിച്ച് ദേവിയുടെ വിവിധ ഭാഗങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിവിധ ദേവീദേവന്മാരുടെ പ്രതിമകളും അതുപോലെ മറ്റ് കരകൗശല സാധനങ്ങളും കാണാൻ കൗതുകമുള്ള നിരവധി വസ്തുക്കളും അലങ്കരിച്ച് വയ്ക്കുന്നതാണ് ഈ ബൊമ്മക്കൊലു. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ശ്രീവരാഹത്ത് മാൻഷൻ ശ്രീനിധി അപ്പാർട്ട്മെൻറ്റിലെ 8A ജനനി എന്ന ഗ്രഹത്തിലാണ്. ഈ ഗ്രഹത്തിൻ്റെ ഉടമസ്ഥർ ശ്രീ വിശ്വനാഥനും ശ്രീമതി ജയന്തിയുമാണ്. ഈ ഗ്രഹത്തിൽ ശ്രീ വിശ്വനാഥനും ശ്രീമതി ജയന്തിയും കൂടി അലങ്കരിച്ച് വെച്ചുണ്ടാക്കിയിരിക്കുന്ന ബൊമ്മക്കൊലുവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കമനീയമായി വളരെ ആകർഷകമായി വെച്ചിട്ടുള്ള ഒരു ബൊമ്മക്കൊലുവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബൊമ്മക്കൊലുവിൽ 3 തലമുറകളോളം പഴക്കമുള്ള ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങളുണ്ട്. അതുപോലെ മറ്റ് ചൈതന്യമാർന്ന ഒട്ടനവധി ദേവീ ദേവന്മാരുടെ പ്രതിമകളും മറ്റ് കൗതുക വസ്തുക്കളും ഒക്കെയുണ്ട്. ഇനി എൻ്റെ സുഹൃത്ത് ശ്രീ രാമകൃഷ്ണൻ ഈ കൊലുവിൻ്റെ പ്രത്യേകതകളെപ്പറ്റി നിങ്ങളോട് സംസാരിക്കും.
അപ്പോൾ ഇതിൽ നമുക്ക് നവരാത്രി നേരത്തെ നീലകണ്ഠൻ സാർ പറഞ്ഞ പോലെ നമ്മൾ 9 ദിവസമായിട്ടാണ് ആഘോഷിക്കുന്നത്.
അതിൻ്റെ നൂറുകണക്കിന്, നൂറെന്ന് പറയാൻ ആയിരക്കണക്കിന് വർഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്ന ഒരു പ്രധാനമായും ഒരു കഥ പറയുന്നത്, ഐതിഹ്യം പറയുന്നത്, പഞ്ചപാണ്ഡവർ ചൂതാട്ടം കഴിഞ്ഞിട്ട് അവർ രാജ്യത്തു നിന്നും പുറത്തു പോകണമെന്നും ഒക്കെ പറഞ്ഞ് അങ്ങനെ 12 വർഷം അവർ കാനനവാസവും അത് കഴിഞ്ഞിട്ട് പിന്നെ അജ്ഞാതവാസമായിട്ട് ഒരു വർഷം താമസിക്കുമ്പോൾ അവരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി അവരുടെ ആയുധങ്ങളും എല്ലാം ഇവരൊരു മരത്തിൻ്റെ മുകളിൽ കെട്ടിവെച്ചിട്ട് ഒരു വിരാടദേശത്ത് പോയി ആ രാജാവിൻ്റെ സേവകന്മാരായിട്ട് ജീവിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോഴവിടെ വെച്ചാണ് എല്ലാവരും ഈ ചരിത്രങ്ങളൊക്കെ എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും. ബൃഹന്നളയായിട്ട് അർജുനനും അങ്ങനെ ഓരോരുത്തരും ഓരോ വേഷം കെട്ടിയിരിക്കും. അതിൽ ഒരു ദിവസം ഈ പാഞ്ചാലിയെ ഉപദ്രവിക്കാൻ വേണ്ടി അവിടുത്തെ കീചകൻ എന്നുള്ള ഒരു രാജ കുടുംബത്തിലെ ഒരാൾ വന്ന് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെ, കീചകനെ ഇവർ കൊല്ലുന്നു. അപ്പോൾ അതിൽ നിന്നും ബുദ്ധിമാന്മാരായ മറ്റേ കൗരവർക്ക് മനസ്സിലാവുന്നുണ്ട്, കീചകനാണ് മരിച്ചതെങ്കിൽ കീചകനെ കൊല്ലാൻ ഉള്ള ശക്തിയുള്ളത് ഭീമന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് മലയാളത്തിലൊരു ചൊല്ല് തന്നെയുണ്ട്, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ മനസ്സിലാക്കി ഇവർ ഇന്ന സ്ഥലത്തുണ്ട്, ഇവരെ നമ്മൾ എത്രയും വേഗം കണ്ടുപിടിച്ച് ഇവരുടെ അജ്ഞാതവാസം മുടക്കിയാൽ വീണ്ടും 13 വർഷം ഇവർ കാട്ടിൽ പോകണം, അങ്ങനെ രാജ്യം കൊടുക്കാതെ രക്ഷപ്പെടാമെന്നുള്ള ആ ഒരു സമയത്തിലാണ് ഈ സംഭവം വരുന്നത്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി ഇവർ യുദ്ധത്തിനെടുത്ത് ദ്രോണരും അതുപോലെ തന്നെ കൗരവ പടകളും പിതാമഹനായ ഭീഷ്മരും എല്ലാവരും കൂടെ വരുമ്പോൾ ആ വിരാടദേശത്തെ രാജാവ് ഭയന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത് എങ്ങനെ ഇവരെ എതിർക്കും എന്നുള്ളൊരു സങ്കോചത്തിലിരിക്കുമ്പോൾ ധർമ്മപുത്രൻ തന്നെ രാജാവിൻ്റെ ഉപദേഷ്ടാവായിട്ട് അവിടെ കൂടിയിട്ടുണ്ട്. അദ്ദേഹം പറയും, ബൃഹന്നളയെ നമുക്ക് പറഞ്ഞു വിടാം, ബൃഹന്നള വിരാടദേശത്തിലെ ആ കുമാരനുമായിട്ട് പോയിട്ട് യുദ്ധം ചെയ്ത് തിരിച്ചു വന്നോളും എന്ന് പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ ആ രാജാവ് സമ്മതിക്കുകയും അങ്ങനെ ബൃഹന്നള എന്ന് പറഞ്ഞാൽ അർജുനൻ, ഇവർ രണ്ടുപേരും കൂടി യുദ്ധത്തിന് വേണ്ടി പോവുകയും പോയി നേരെ അർജുനൻ തൻ്റെ അസ്ത്രങ്ങളും ആയുധങ്ങളുമൊക്കെ ആ മരത്തിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ശരിക്കും ഇവരുമായിട്ട് യുദ്ധം ചെയ്യുമ്പോഴാണ് ആദ്യത്തെ അസ്ത്രത്തിൽ തന്നെ ദ്രോണർക്ക് മനസ്സിലാകും ഇത് അർജുനനാണെന്നുള്ളത്. പക്ഷേ ആ പറയുന്ന സമയത്ത് ഇവരുടെ ആ അജ്ഞാതവാസത്തിൻ്റെയും സമയം കഴിഞ്ഞു, അത്രയും സമയം കഴിഞ്ഞു. പക്ഷെ ആ എടുത്ത ദിവസമാണ് ദശമി ദിവസമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ vijaya dashami എന്ന് പറഞ്ഞിട്ട് ഈ നവരാത്രിക്ക് ആഘോഷിക്കുന്നത്. എല്ലാവരും വിദ്യ പുതുതായിട്ട് തുടങ്ങാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഏത് നല്ല കാര്യങ്ങൾ കൊച്ചു കുട്ടികൾക്ക് വിദ്യാഭ്യാസം എഴുത്തിനിരുത്തുക, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നമ്മൾ ആ ദിവസം നോക്കിയാണ് വിജയദശമിയായിട്ടത് കൊണ്ടാടുന്നു. ഈ നമ്മൾ കാണുന്ന കൊലുവിൽ ശരിക്കും 5 സ്റ്റെപ്പ് അല്ലെങ്കിൽ 7, 9, 11 അങ്ങനെ പല രീതിയിലും നമുക്ക് നമ്മളുടെ യുക്തി അനുസരിച്ചും അതുപോലെ നമ്മുടെ സ്ഥലം പരിമിതി നോക്കിയും നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തു പോകാൻ പറ്റും. ഇതിൽ സാമൂഹികവും സാംസ്കാരികവുമായ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതായത് ഒരു 10 ദിവസം നമ്മൾ ദേവി രീതിയിൽ ദേവിയെ പല രീതിയിൽ നമ്മൾ ആരാധിക്കുകയും ഈ കൊലു വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഒരു രീതി തന്നെയുണ്ട്. ഇന്ന ഇത് തൊട്ട് തുടങ്ങി ലാസ്റ്റ് ഏറ്റവും മുകളിലത്തെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ പരമാത്മ ഇതിൽ ഐക്യമാകുന്നു എന്നുള്ളൊരു സങ്കല്പത്തിലാണ് നമ്മൾ ഈ കൊലു അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ അതിനെ കൊച്ചു കുട്ടികളെയും എല്ലാവരും അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പല രീതിയിലുള്ള കളിപ്പാട്ടങ്ങളും അല്ലെങ്കിൽ പല തീംസും അങ്ങനെയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വെക്കാറുണ്ട്. പിന്നെ ഇതിൽ പറയുകയാണെങ്കിൽ ഈ kolu bomma എങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞാൽ പല സ്ഥലം ഇതിന് താല്പര്യമുള്ള അതായത് സ്ഥിരം അവരുടെ കുടുംബ പാരമ്പര്യമായിട്ട് തന്നെ വെക്കുന്നവർ കുറച്ചും കൂടെ ശ്രദ്ധയെടുത്ത് ചെയ്യും. ഇപ്പോൾ ഈ ഇതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 3 തലമുറകളായിട്ട് വരുന്ന ബൊമ്മകൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ ഇതിനകത്തുണ്ട്. ആ ഒരു കൃഷ്ണൻ്റെ ഒരിതും ഒരയ്യപ്പനും ഇതെല്ലാം ശരിക്കും നമ്മുടെ ക്ലേ അല്ലെങ്കിൽ മണ്ണ്, കളിമണ്ണ് കൊണ്ടുണ്ടാക്കുന്നതാണ്. അതിൽ ഇങ്ങനെ ചായം പൂശി പല തരത്തിലുള്ള സാധനങ്ങളാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ നടുക്ക് പാണ്ഡുരംഗൻ, രുക്മിണി ദേവി, അത് നമ്മുടെ വിശ്വനാഥൻ മാമ, ജയന്തി മാമ അവർ പണ്ടരീപുരം ചെന്നപ്പോൾ അവിടെ നിന്നും കളക്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതാത് സ്ഥലങ്ങളിൽ ഇപ്പോൾ രാമരുടെ ശ്രീരാമൻ സീതയൊക്കെ ആണെങ്കിൽ അത് ഏതെങ്കിലും സ്ഥലത്ത് പോയപ്പോൾ മധുര പോകുമ്പോൾ അവിടെ നിന്ന് മധുര മീനാക്ഷിയുടെ പടം അല്ലെങ്കിൽ ആ വിഗ്രഹം വാങ്ങിക്കും. അങ്ങനെ ഓരോ സ്ഥലത്ത് നമുക്ക് കിട്ടുന്നതും എന്തെങ്കിലും അതുപോലെ തന്നെ തലമുറകളായിട്ട് കൈ മാറി വന്ന ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. 3 തലമുറ കഴിഞ്ഞിട്ടുള്ള വിഗ്രഹം എന്ന് പറയുന്നത് ഏതാണെന്നൊന്ന് കാണിച്ചു കൊടുക്കാമോ?
ഇവിടെ ഇരിക്കുന്ന വെള്ളകൃഷ്ണൻ 3 ജനറേഷനായിട്ട് വയ്ക്കുന്നതാണ് ഇതിൽ.
ഓ, ഇതിൽ കാണുന്ന ഈ തുളസി മാല ഇട്ടിരിക്കുന്ന,
ഈ അയ്യപ്പനും 3 ജനറേഷനായിട്ടാണ്.
അതായത് വിശ്വനാഥ മാമാവിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം തൊട്ടുള്ള ഇത്. ഇതൊക്കെ പിന്നെ എവിടെ പോയിട്ടാണ് ഇത് കളക്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത്? അതോ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ വന്നതിന് ശേഷമാണോ അതോ പല സ്ഥലങ്ങളിലിങ്ങനെ
അങ്ങനെയല്ല, എല്ലായിടത്തുനിന്നും ഉണ്ട്. ഇതൊക്കെ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഇത് US നിന്ന് വാങ്ങിച്ചതാണ്, പിന്നെ ഭൂരിഭാഗവും മദ്രാസിൽ നിന്ന് വാങ്ങിച്ചതാണ്.
മദ്രാസിലൊക്കെ ജോലിയായിരുന്ന സമയത്തും അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള നോക്കി.
മദ്രാസിലെ ജോലിയായിരുന്ന സമയത്ത് അങ്ങനെ വാങ്ങിക്കും. അത് ആ ഗുരുവായൂരപ്പൻ ഗുരുവായൂരിൽ ചെന്ന് വാങ്ങിച്ചാണ്.
അതേപോലെ തന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയേണ്ടത്, നമ്മുടെ ഒരു ഊഞ്ഞാലിൽ ദേവി ഇരിക്കുന്നതായിട്ട് പ്രത്യേകം അലങ്കരിച്ചിട്ടുണ്ട്. അത് വിശ്വനാഥൻ മാമാവും ജയന്തി മാമിയുടെയും കുറേ നാളത്തെ ഒരു 10-15 ദിവസമായുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് അതിൽ കാണുന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ മുഖവും ആ കൈ രണ്ടും കാലും അത് മാത്രമാണ് ശരിക്കും ഒരു മെറ്റൽ കൊണ്ടുള്ള ഒരിത്. അതെങ്ങനെ നിർമ്മിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് അതിനകത്ത് രണ്ട് കുംഭം വെച്ചിട്ട് അതിൽ അരി അകത്ത് നിറച്ചിട്ടാണ് ഇതിനെ അലങ്കരിച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ കാണുന്ന സാരിയാണെങ്കിൽ ശരിക്കും നമുക്ക് ഒരു വലിയ ഒരാൾക്ക് ഉടുക്കാവുന്ന ഒരു സാരി തന്നെയാണ് ഞൊറിവെടുത്ത് ഇത്രയും ചെറുതായി അലങ്കരിച്ച് വയ്ക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇത് തിരിച്ച് ഡിസ്മാൻഡിൽ ചെയ്ത് അതതിൻ്റെ രൂപത്തിൽ അടുത്ത നവരാത്രിക്ക് വേണ്ടി നമ്മളത് മാറ്റി വയ്ക്കും.
இந்த அம்பாள் வந்து நியர்லி 15 டேஸாக நாங்கள் ரெடி பண்ணுறதுக்கு டைம் ஆச்சு எங்களுக்கு. வாங்கினதும் பார்த்ததுன்னா வெறும்னா முகமும் காலும் கையும், காலும் கையும்னா காலு ஃபுல் கால் அல்ல, வெறும் மெட்டல் போர்ஷன் மேலே காலுக்கு பாதத்துக்கு மேலே 1 இன்ச் அவ்வளோதான் மெட்டல் பீஸு. பாக்கி பாதங்கள் காலு பண்ணி கையை பண்ணி depending upon the shape size எல்லாம் பண்ணி ரெடி பண்ணினோம். இதில் ஃபுல்லாக ஒரு புடவையாக்கும் ஒரு லேடிக்கு வாங்குகிற புடவை காஸ்டிங் மோர் தென் 1500 ருபீஸ் ஒரு புடவையாக்கும் கட்டியிருக்கு. இப்போ நம்ம இதை முடிஞ்சப்புறம் இதெல்லாம் டிஸ்மேண்டில் பண்ணிட்டுனா ஒரு லேடிக்கு இதை ப்ரெசென்ட் பண்ணி she can use it out for our normal use. And உடம்பு எல்லாமே 2 சொம்பில் அரிசி வச்சு க்ரியேட் பண்ணி இந்த ஹைட் அண்ட் திக்னஸஸ் க்ரியேட் பண்ணி புடவையை கட்டியிருக்கோம். And it took nearly 15 days for us to get it ready.
പച്ച കളറിലെ ചെടി പോലെ വളർത്തിയിരിക്കുന്നത് അത് ശരിക്കും എന്താണ്? അത്
ഇത് ഗോതമ്പ് കുതിർത്തിട്ട് അതിനെ മുളപ്പിച്ചെടുത്തതാണ്.
മുളപ്പിച്ചെടുത്തതാണ് അല്ലേ?
മുളപ്പിച്ചെടുത്താണ്.
ആ ആ
10 ദിവസം മുമ്പേ കുതിർത്തിട്ട് മുളപ്പിച്ചെടുത്തു. ഇത് പ്രോസ്പെരിറ്റിയുടെ പ്രതീകമാണ്.
ഓ, അത് ശരി.
ഇത് പ്രതീകമായിട്ടാണ് ഇത് മുളച്ചു വരുന്നത്.
പ്രോസ്പെറിറ്റിയുടെ പ്രതീകമായിട്ട് ഇങ്ങനെ,
10 ദിവസം ഇങ്ങനെ വെച്ചിട്ട് അത് കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാം. ഇത്
അതായത് നമ്മുടെ സംസ്കാരത്തിനനുസരിച്ച് ഒരു കൃഷിയുടെ ഒരു ഇതായിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ പോലെ അതും മുളപ്പിച്ച് ഒരു പച്ച ഒരു ഐശ്വര്യത്തിൻ്റെ ഭാഗമായിട്ട്. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് ശരിക്കും ഈ നവരാത്രി തുടങ്ങുന്ന ഒരു അമാവാസ കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസമായിരിക്കും. അപ്പോൾ വരുമ്പോൾ ദശമി കറക്റ്റായിട്ട് 9 ദിവസം തികഞ്ഞ് 10-ാമത്തെ ദിവസം ദശമി, വിജയദശമിയായിട്ട്. അതിൽ നമ്മൾ ഈ കൊലു വെച്ച് കഴിഞ്ഞാൽ എന്നും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വിളക്ക് കത്തിച്ച് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുകയോ അതുപോലെ തന്നെ സ്തോത്രങ്ങൾ ജപിക്കുകയോ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നല്ല കാര്യങ്ങളും ചെയ്ത് എന്തെങ്കിലും ഭഗവാന് നേദിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചുണ്ടൽ എന്ന് പറയും, ചുണ്ടൽ, പഴങ്ങൾ, അതുപോലെ ഏത് പലഹാരങ്ങളും ഉണ്ടാക്കി നൈവേദ്യം കഴിച്ച് നമുക്ക് അറിയാവുന്നവരെയും അടുത്തുള്ളവരെയും ആയ പല സ്ത്രീകളെയും വിളിച്ച് അവർക്ക് വെറ്റില, പാക്ക്, പഴം ഇങ്ങനെ ഇതൊക്കെ വെച്ച് ഈ പ്രസാദവും വെച്ച് കൊടുക്കുന്നതാണ് ശരിക്കും ഒരു നവരാത്രി ചടങ്ങെന്ന് പറയുന്നത്.
ശ്രീചക്രരാജസിംഹാസനേശ്വരി.
അത് നമ്മുടെ ഇഷ്ടത്തിന്, അതിൽ ഇന്ന കണക്കാണെന്നില്ല, ഓരോ ദിവസം ഓരോ ദേവിയുടെ ഭാവമാണ്, അതനുസരിച്ചുള്ള ഇതായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ശ്രീചക്രരാജസിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ.
സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ശ്രീചക്രരാജസിംഹാസനേശ്വരി
ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിഘ്നേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിഘ്നേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജസിംഹാസനേശ്വരി.
या देवी सर्वभूतेषु विद्यारूपेण संस्थिता। नमस्तस्यै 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 नमो नमः। ह्रीं ह्रीं सरस्वते नमः।